ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടൻ തൃശ്ശൂരിലെ ഒരു ലൂതർ മാതാവിൻ്റെ പള്ളിയിലെത്തിക്കൊണ്ട് അവിടെ മാതാവിന് ഒരു കിരീടം, അതായത് മകളുടെ വിവാഹത്തിന് മുമ്പ് ഈ മാതാവിനൊരു കിരീടം ചാർത്തണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് സുരേഷ് ഗോപിയും സുരേഷ് ഗോപിയുടെ ഭാര്യയും മകളും അടക്കം അവിടെ വന്നു. കിരീടം മാതാവിൻ്റെ തലയിൽ വെക്കുന്ന സമയത്ത് ആ കിരീടം താഴെ വീണ് പൊട്ടിച്ചിതറുന്ന കാഴ്ചകൾ നമ്മളെല്ലാവരും കണ്ടു. പക്ഷെ ഒരു മാധ്യമങ്ങളിലും വരാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക തരം ന്യൂസ്, അതായത് BJPയുടെ RSSൻ്റെയൊക്കെ വിഴുപ്പ് വാണ്ടം ചുമക്കുന്ന ഒരു സെപ്റ്റി ടാങ്കായിട്ടുള്ള ഈ സാജൻ സ്കറിയ എന്ന് പറയുന്ന ഒരു ഊളയുടെ വാർത്ത വന്നിട്ടുണ്ട്. നമ്മൾ കുറേ ദിവസമായി ഈ പറയുന്ന വൃത്തികെട്ടവൻ്റെ വാർത്തകൾ നമ്മൾ ചെയ്തിട്ട് എന്തായാലും ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. ഈ കിരീടം വീണതല്ല, അല്ലെങ്കിൽ അതൊരു അപശകുനമല്ല, ആ കിരീടം തട്ടിയിട്ടത് കേരളത്തിലെ CPMൻ്റെ പ്രവർത്തകരാണ് പോലും. അതായത് ഈ കിരീടത്തിൻ്റെ തൊട്ട് ബാക്കിൽ ഒരാൾ മൊബൈൽ ഫോൺ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ മൊബൈൽ ഫോൺ അതിൽ തട്ടിയിട്ടാണ് ആ കിരീടം വീണത്. ആ കിരീടം വീണ ആ നിമിഷം നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടൻ്റെയും ഭാര്യയുടെയും മനസ്സ് പൊട്ടിത്തകർന്നു. അവർ വളരെ വിഷമത്തോടുകൂടി ആ മുഖം കരിവാളിച്ച് സുരേഷ് ഗോപി തിരിഞ്ഞ് നടന്ന് ഒരു ബെഞ്ചിൽ വന്നിരിക്കുന്ന സമയത്ത് അവിടുത്തെ പള്ളിയിൽ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നുമില്ല, അത് സ്വാഭാവികമാണ്, അതിനകത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല എന്ന് സുരേഷ് ഗോപിയെ ആശ്വസിപ്പിക്കുകയും, പിന്നെ ഇതൊന്നും കാണിക്കുന്നത് തൃശ്ശൂരിലെ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടൊന്നും അല്ല കേട്ടോ. പിന്നെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കുറിച്ചിട്ട് നിങ്ങൾക്കാർക്കും അറിയില്ലെങ്കിൽ സാജൻ സ്കറിയ എന്ന് പറയുന്ന എനിക്ക് അറിയാം. അദ്ദേഹം 5 വയസ്സിൽ ക്രൈസ്തവ സ്കൂളിലാണ് പഠിച്ചത്. അദ്ദേഹം ആ സമയത്ത് പഠിക്കുന്ന സമയത്ത് അദ്ദേഹം കൊന്ത ചെല്ലുന്ന ആ ഒരു പ്രകൃതമുണ്ടായിരുന്നു. അപ്പോൾ ആ കൊന്ത ചെല്ലുന്നത് ഇന്നും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത് നടപ്പാകുന്നുണ്ട്. അത് അദ്ദേഹത്തിന് ജാതി മതം അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. പക്ഷേ എൻ്റെ അയ്യനെ സേവിക്കാൻ അടുത്ത ജന്മത്തിലെങ്കിലും ബ്രാഹ്മണനായി എനിക്ക് ജനിക്കണം എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയോട് ഇത്രയധികം വെള്ളപൂശാൻ വരുന്ന ഈ പരമ ഊളയല്ലാതെ നമുക്ക് വേറെന്ത് പറയാൻ പറ്റും? എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോ അത് വളരെ രസകരമായിട്ടുള്ള വീഡിയോ ആണ്. അത് കേൾക്കുക മുഴുവനായിട്ട്. ആ വീഡിയോ ഒന്ന് കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളും അറിയിക്കുക. അതായത് ഇതിൻ്റെ പിന്നിൽ കളിച്ചിരിക്കുന്നതെല്ലാം CPM ആണ്. ഇപ്പൊ കോൺഗ്രസിനും കുറച്ചൊക്കെ മനസ്സിലായി തുടങ്ങിയിരിക്കും. ഗോപിയുടെ ഈ മകളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഹൈന്ദവ വിശ്വാസ പ്രകാരം നമുക്ക് എല്ലാവർക്കും അറിയാം ജാതകം എന്ന് പറയുന്നത് ഒരു മെയിൻ ഘടകമാണ് അല്ലേ? ആ സമയത്ത് ആ ഒരു വിവാഹം നടക്കണം. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം നടക്കുന്നത് കൊണ്ടും ഇത്രയും വലിയൊരു VIP-യുടെ മകളുടെ കല്യാണം നടക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ വരുന്ന ഒരു സദസ്സിൽ ഇനി സാധാരണക്കാരായിട്ടുള്ള നിങ്ങളുടെ കല്യാണങ്ങളൊന്നും ഇവിടെ നടക്കണ്ട, അതൊക്കെ പിന്നീട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ദിവസം നടന്നാൽ മതി എന്ന് ആ സ്വന്തം സമുദായത്തിലുള്ള ആ മനുഷ്യരുടെ വിശ്വാസത്തെ പോലും തകർക്കുന്ന ഇവനൊക്കെയാണ് ഇവിടുത്തെ യഥാർത്ഥ വിശ്വാസികൾ, അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കളുടെ എല്ലാം ഞങ്ങളാണ് ചെയ്യുന്നത് എന്ന് കരുതിക്കൊണ്ട് വരുന്ന ഇവനെ പോലുള്ളവനൊക്കെ തിരിച്ചറിയുക എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ക്രൈസ്തവരെ അങ്ങോട്ട് മൊത്തത്തിൽ അപ്പാടെ സുരേഷ് ചേട്ടൻ കയ്യിലെടുത്തോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വാർത്ത ഒന്ന് കണ്ടുവെക്കാം. എന്തായാലും ഈ ഊളയുടെ വാർത്ത കണ്ടതിന് ശേഷം നിങ്ങൾ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. സുരേഷ് ഗോപിയെ എത്രമാത്രം ഭയക്കുന്നുണ്ട് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെതിരെ പ്രചരിക്കുന്ന സൈബർ ദുഷ്പ്രചരണങ്ങൾ. സുരേഷ് ഗോപിയെ വേട്ടയാടുന്നതിനും അപമാനിക്കുന്നതിനും ഇല്ലാ കഥകൾ പറഞ്ഞു പരത്തുന്നതിനും മുൻപിൽ നിൽക്കുന്നത് CPM ആണെങ്കിലും കോൺഗ്രസിനും പേടി തട്ടിയിട്ടുണ്ട് എന്നതിന് തെളിവാണ് കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ പ്രചരണ തുടക്കം തൃശ്ശൂരിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് MP ആയ TN Prathapan പറഞ്ഞത്. സുരേഷ് ഗോപി പതിയെ പതിയെ അവിടുത്തെ സ്ത്രീ ജനങ്ങൾക്കിടയിലും ക്രൈസ്തവർക്കിടയിലും സ്വീകാര്യനാവുന്നു എന്ന് തിരിച്ചറിഞ്ഞത് UDF ഇപ്പോൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഇന്നലെ CPM നടത്തിയ ഒരു വൃത്തികെട്ട പ്രചരണം UDFും ഏറ്റെടുത്തത്. സുരേഷ് ഗോപി ഇന്നലെ തൃശ്ശൂരിലെ ലൂർദ് മാതാവിനെ ഒരു സ്വർണ്ണ കിരീടം അണിയിക്കുന്നു. നേരത്തെ തന്നെ സുരേഷ് ഗോപി വാക്കു പറഞ്ഞതാണ് അങ്ങനെ ചെയ്യുമെന്ന്. സുരേഷ് ഗോപി ഇവരാരും പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട് ഓടി വന്ന് ക്രൈസ്തവ പ്രേമം കാണിക്കുന്ന ഒരു നേതാവല്ല. 4-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ സുരേഷ് ഗോപി കൊല്ലം തങ്കശ്ശേരിയിലെ ഒരു കന്യാസ്ത്രീകൾ നടത്തുന്ന ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചയാളാണ്. അന്ന് രാവിലെ 5 മണിക്ക് എണീക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും കൊന്ത ചെല്ലേണ്ട ഉത്തരവാദിത്വമുണ്ടായിരുന്നു. ഭക്ഷണത്തിന് മുൻപുള്ള പ്രാർത്ഥനയും. അന്ന് ശീലിച്ച ആ കൊന്ത ചെല്ലൽ സുരേഷ് ഗോപി ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ടാണ് മറിയക്കുട്ടിക്കും അന്നക്കുട്ടിക്കും കൊന്ത കൊടുത്തുവിട്ടത്. മാതാവിനോടുള്ള സുരേഷ് ഗോപിയുടെ ഭക്തി കാപട്യമുള്ളതല്ല. അത് സുരേഷ് ഗോപി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സുന്ദരി മാതാവേ, കുരിശുപള്ളി മാതാവേ എന്നൊക്കെ സുരേഷ് ഗോപി വിളിക്കുന്നത് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി തന്നെയാണ്. ഹൈന്ദവ വിശ്വാസത്തിന് അത്തരം പരിമിതികളൊന്നുമില്ല. യേശു ക്രിസ്തുവിനെയോ പ്രവാചകനെയോ പോലും ദൈവമായി ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഹൈന്ദവ വിശ്വാസത്തിലുണ്ട്. അത്രയും വിശാലമാണ് ഹൈന്ദവ വിശ്വാസം. സുരേഷ് ഗോപി അറിയാവുന്നവർക്കറിയാം അദ്ദേഹത്തിന് മാതാവിനോടുള്ള ഇഷ്ടവും സ്നേഹവുമൊക്കെ. അതുകൊണ്ടാണ് തൻ്റെ മകളുടെ വിവാഹത്തിന് മുൻപ് ഒരു സ്വർണ്ണ കിരീടം അണിയിപ്പിക്കാൻ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും തീരുമാനിച്ചതും ഇന്നലെ അവിടെ എത്തിയതും. എന്നാൽ ഇത് ക്രൈസ്തവ വിശ്വാസികളെ സ്വാധീനിച്ചേക്കും എന്ന ആശങ്ക, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ക്രൈസ്തവ സ്ത്രീകളെ സ്വാധീനിച്ചേക്കും എന്ന ആശങ്ക, അത് രണ്ട് മുന്നണികളെയും വല്ലാതെ ഉലച്ചു. CPM ആണല്ലോ ആദ്യം ചാടി ഇത്തരം പ്രതികരണങ്ങൾ നടത്തുക. അങ്ങനെയാണ് അവർ സുരേഷ് ഗോപിക്കെതിരെ കള്ളക്കേസെടുത്തതും നുണപ്രചരണം അഴിച്ചുവിട്ടതുമൊക്കെ. നിർഭാഗ്യവശാൽ സുരേഷ് ഗോപി ധരിപ്പിച്ച സ്വർണ്ണ കിരീടം ഉടനടി താഴെ വീണ് ഉടഞ്ഞുപോയി. വാസ്തവത്തിൽ ഇത് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാൻ കഴിയും, തൊട്ടടുത്ത് ദൃശ്യമെടുത്തുകൊണ്ടിരുന്ന ഒരു മൊബൈൽ ഫോൺ ബോധപൂർവം ഈ കിരീടത്തെ തട്ടുന്നത് അതൊരു CPM-ന്റെ പാരയായിരുന്നു. സുരേഷ് ഗോപി കിരീടം വെച്ചു താഴെ വീണു, പൊട്ടിപ്പോയി എന്ന് വരുത്തി തീർക്കാൻ CPM ഒരുക്കിയ കെണിയാണ് എന്ന് തീർച്ചയാണ്. CPM തന്നെയാവണോ നിർബന്ധമില്ല, സുരേഷ് ഗോപിയുടെ ശത്രുക്കൾ ഒരുക്കിയ കെണിയാണ്. അതുകൊണ്ടാണ് ബോധപൂർവം ആ കിരീടം അവർ തട്ടിയിട്ടത്. അത് സുരേഷ് ഗോപിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല എന്നത് വാസ്തവമാണ്. ആ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം. അപ്പോൾ തന്നെ സുരേഷ് ഗോപിയുടെ മുഖം കരിവാളിച്ചു. അദ്ദേഹം ആകെ തകർന്ന് പുറകോട്ട് പോയി. ആകെ തകർന്നാണ് ബെഞ്ചിൽ പോയിരുന്നത്. അത് സഹിക്കാൻ കഴിയാതെ ഭാര്യ രാധിക പൊട്ടിക്കരഞ്ഞു.
കാരണം ഹൈന്ദവ വിശ്വാസത്തിൽ നിമിത്തങ്ങളുണ്ട്. അവർ സമയവും നിമിത്തവും ഒക്കെ നോക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മാതാവിന് വെച്ച കിരീടം പിളർന്നപ്പോൾ അത് മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടൊരു അപശകുനമായി അവർ വിലയിരുത്തി. എന്നാൽ ക്രൈസ്തവ വിശ്വാസത്തിൽ ശകുനങ്ങളോ അപശകുനങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വിശ്വാസപ്രകാരം നടത്തുന്ന ഒരു നേർച്ചയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഒരിക്കലും അപശകുനമല്ല. അത് തിരിച്ചറിയാനുള്ള വിവേകം ക്രൈസ്തവ വിശ്വാസികൾക്കുണ്ട്, സാധാരണ ജനങ്ങൾക്കുണ്ട്. പക്ഷെ സുരേഷ് ഗോപിയും ഭാര്യയും തളർന്നുപോയി. പിണറായി വിജയൻ പ്രാവിനെ പറത്തിവിട്ടപ്പോൾ പ്രാവ് ചത്തത് അപശകുനമായി വിലയിരുത്തപ്പെടാം. കാരണം പിണറായി ക്രൈസ്തവ വിശ്വാസി അല്ല. പിണറായി പറത്തിവിട്ടപ്പോഴേ പ്രാവ് ചത്തുപോയി. അതുകൊണ്ടായിരിക്കാം സഖാക്കൾക്കിപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അന്ധവിശ്വാസികളായ ദൈവവിരോധികളായ സഖാക്കൾ ആവേശത്തിലാണ്. ഏതു തകർച്ചയും ഏതു ദുരന്തവും സഖാക്കളെ മാത്രമേ ആശ്വസിപ്പിക്കൂ. സുരേഷ് ഗോപി തകർന്നിരുന്നത് കണ്ട് ദേശാഭിമാനി കോൾമയർ കൊണ്ട് ഇങ്ങനെയാണ് വാർത്ത എഴുതിയത്: കിരീടം വീടുണഞ്ഞു, സുരേഷ് ഗോപി തളർന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിറയെ മാതാവ് കിരീടം വലിച്ചെറിഞ്ഞു. മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ വേദനിപ്പിച്ചതിന്റെ പ്രതിരോധം തീർത്തിരിക്കുന്നു മാതാവ്.
നമ്മുടെ സെപ്റ്റിക് ടാങ്ക് സാജൻ സ്കറിയയുടെ ഒരു വാർത്ത. അതായത് ഈ കിരീടം എന്ന് പറയുന്നത് മാതാവിൻ്റെ തലയിൽ ചാർത്തിയ കിരീടം, അത് മനഃപൂർവ്വം CPM-ന്റെ ആൾക്കാർ മറ്റേ തട്ടിയിട്ട് പൊളിച്ചതാണ്. അതായത് ഈ ഒരു പരിപാടി കുളവാക്കാൻ വേണ്ടി ചെയ്തൊരു പരിപാടിയാണ്. ഇത് കണ്ട് മനസ്സ് തകർന്ന് സുരേഷ് ഗോപിയും രാധികയും, അതായത് പെണ്ണും സുരേഷ് ഗോപിയുടെ ഭാര്യയും മനസ്സ് തകർന്ന് ബെഞ്ചിൽ പോയിരുന്നു. പിന്നീട് അച്ഛൻ വന്ന് ആശ്വസിപ്പിച്ചു, ഞങ്ങളുടെ വിശ്വാസപ്രകാരം അങ്ങനെ ഒരു അപശകുനമില്ല, കാരണം മകളുടെ വിവാഹത്തിന് മുമ്പ് ഇത് ചെയ്യാം എന്ന് ഇദ്ദേഹം നേരത്തെ കൂടി വാഗ്ദാനം നൽകിയിരുന്നു. അവിടെ തൃശ്ശൂരിൽ സ്ഥിരതാമസമാക്കിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും 2024 നമുക്കിതേ ആ ഒരു സീറ്റ് അങ്ങോട്ട് പൊക്കിയെടുക്കണേ, എനിക്ക് തരണം, ഞാൻ എന്തൊക്കെ കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി കാണിച്ചു കൂട്ടുന്ന ഈ കോപ്രായങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന ഒരു വൃത്തികെട്ട വിഴുപ്പ് പാണ്ഡമാണ് ഈ സാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ ഊള പത്രവും ഈ പറയുന്ന ഊളയും എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പൊ CPM ആണ് ഇതിന്റെ പിന്നിലും എന്ന് പറഞ്ഞു വരികയാണ് നമ്മുടെ സാജൻ. എന്താണേലും പിണറായി വിജയൻ പറത്തിവിട്ട പ്രാവ് സഡൻലി, അതായത് അപ്പം തന്നെ ചത്തുപോയി. അതുകൊണ്ട് ഇദ്ദേഹം ഒരു ക്രൈസ്തവ വിശ്വാസി അല്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ അതങ്ങോട്ട് വിശ്വസിക്കുക. കാരണം എത്രയൊക്കെ തലകുത്തി മറിഞ്ഞാലും എന്തൊക്കെ പ്രവർത്തികൾ അവിടെ കാണിച്ചാലും അവിടെ കല്യാണം മുടക്കി എന്നൊരു പേര് കൂടെ നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ഹൈന്ദവ വിശ്വാസപ്രകാരം മുഹൂർത്തം എന്ന് പറയുന്നത് അതൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ ഒരു സമയത്ത് മാത്രമേ വിവാഹം നടത്താൻ പാടുള്ളൂ. ഇദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നുണ്ടെങ്കിൽ അവിടെ നിശ്ചയിക്കപ്പെട്ട ആ വിവാഹവും കൂടെ മകളുടെ കല്യാണത്തിൻ്റെ അന്ന് നടത്തിയിരുന്നെങ്കിൽ ഞാൻ ഒരു ബിഗ് സല്യൂട്ട് അദ്ദേഹത്തിന് കൊടുത്തേനായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തെ പോലുള്ള ഒരു VIP-യുടെ മകളുടെ കല്യാണം നടക്കുമ്പോൾ നിങ്ങളെപ്പോലുള്ള ചെറിയ ചെറിയ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഇവിടെ കല്യാണം നടത്തണ്ട എന്ന് തന്നെയാണ് നമ്മുടെ സുരേഷ് ഗോപിയുടെ ഒരു വിലയിരുത്തൽ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറയുന്ന ഊളയുടെ ഈ ഒരു വാർത്ത നിങ്ങളെല്ലാം കേട്ടല്ലോ അല്ലേ? അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം venice TV entertainment.